ഇതേ ഞാനിപ്പോൾ ഉള്ളതേ കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച bun porotta കിട്ടുന്ന കടകളിലൊന്നിലാണ്. ഇങ്ങോട്ട് കയറി വരുമ്പോൾ അത്യാവശ്യം നല്ല തിരക്കാണ്. ഉള്ളിലാണെങ്കിൽ ഇരുന്ന് കഴിക്കാൻ വളരെ കുറച്ച് സ്ഥലം മാത്രമേ ഉള്ളൂ. അപ്പോൾ പാഴ്സലിന് ഓർഡർ ചെയ്തിട്ട് വെയിറ്റ് ചെയ്യുമ്പോഴാണ് മനോഹരമായ ഈ കാഴ്ച കണ്ടത്. അതായത് bun porotta ഉണ്ടാക്കുന്നൊരു കിടിലൻ കാഴ്ച. അപ്പോൾ നിങ്ങളെയും കൂടെ ഇത് കാണിക്കാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ ഇത് ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ നമുക്ക് മനസ്സിലത് വളരെ സോഫ്റ്റ് ആൻഡ് ഫ്ലഫി ആണെന്ന്. എനിക്ക് തോന്നുന്നു ഉത്തരേന്ത്യയിലെ അതിവിദഗ്ധരായ പണിക്കാരത് ചെയ്യുന്നത് കേട്ടോ. എത്ര സോഫ്റ്റാണെന്ന് നോക്കിക്കേ, കണ്ടല്ലോ, അടിപൊളിയല്ലേ? ഇപ്പോൾ bun porotta കൂടാതെ ഇവിടുത്തെ മറ്റൊരു സവിശേഷത ഇവരുടെ നൂൽ പൊറോട്ട. ഇത് നൂൽ porotta making ആണ് നമ്മളിപ്പോൾ കാണുന്നത്. അതും അടിപൊളി തന്നെയാണ് കേട്ടോ. ഇനി ചിക്കൻ ഐറ്റംസിലേക്ക് കടക്കുകയാണെങ്കിൽ ഇവിടുത്തെ മിൽക്കി ഗാർലിക് ചിക്കനും ilaneer chicken എടുത്തു പറയേണ്ടത് കേട്ടോ. പിന്നെ അൽഫാം വെറൈറ്റീസ് കുറച്ചധികം അവൈലബിൾ ആണ്. ചിക്കൻ്റെയും ബീഫിൻ്റെയും വേറെയും കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിവിടുന്ന് ഇത്തവണ വാങ്ങിയിരിക്കുന്നത് നമ്മുടെ മിൽക്കി ഗാർലിക് ചിക്കനും ബൺ പൊറോട്ടയാണ്. എത്രമാത്രം ക്രീമി ആൻഡ് യമ്മിയാണ് നോക്കിക്കേ. അപ്പോൾ ഈ സോഫ്റ്റായിട്ടുള്ള ഈ ബൺ പൊറോട്ടയും ഈ ക്രീമി ചിക്കനും ചേർത്തുള്ള ഈ കോമ്പിനേഷൻ അടിപൊളിയാട്ടോ. എന്തായാലും കഴിക്കുന്നതിൻ്റെ ഒപ്പം ഈ കടയുടെ ഡീറ്റെയിൽസ് കൂടെ പറഞ്ഞുതരാം. porotta hut എന്ന പേരുള്ള ഈ കടയുടെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരത്ത് പട്ടത്ത് നിന്നും പ്ലാമൂട് നിന്നും മരപ്പാലം റോഡിലേക്ക് തിരുന്ന ജംഗ്ഷനിലാട്ടോ. എന്തായാലും സംഗതി അടിപൊളിയാണ്. ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.